സാധാരണ അംഗൻവാടി പരിധിയിൽ വരുന്ന ഗുണഭോക്താക്കളെ അതാത് സെൻറ്ററുകൾ രജിസ്റ്റർ ചെയ്യണമെന്നതാണ് ശരിയായ രീതി. അതിൽ പുതിയ രജിസ്ട്രേഷനായിട്ട് പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തുമ്പോൾ ഇത്തരത്തിലുള്ള പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടാണ് ആ പ്രക്രിയ പൂർത്തിയാക്കേണ്ടത്. ഈ സമയത്താണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ആ രജിസ്ട്രേഷൻ പേജിലേക്ക് നിങ്ങളെ എത്തിക്കുന്നത്. അത് റെസിഡൻസുമായി ബന്ധപ്പെട്ടതാണ്. അതായത് താമസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമായിരിക്കും ആ ഭാഗത്ത് കാണാൻ സാധിക്കുക. രണ്ട് രീതിയിലാണ് ആ രജിസ്ട്രേഷൻ നമ്മൾ വിഭജിക്കുന്നത്. ഒന്ന് ടെമ്പററി രജിസ്ട്രേഷനായിട്ടും രണ്ടാമത് പെർമനൻറ്റ് രജിസ്ട്രേഷനായിട്ടും. അതിൽ പെർമനൻറ്റ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് സാധാരണ കുട്ടികളും ഗർഭിണികളും ലാക്ടേറ്റീവ് മദറും ഒക്കെ തന്നെ. അതായത് നമ്മുടെ പരിധിയിലുള്ള ഒരു ഗുണഭോക്താവിനെ പോഷൻ ട്രാക്കർ വഴി രജിസ്റ്റർ ചെയ്യുന്ന സമയം പുതിയ രജിസ്ട്രേഷൻ ഫോമിനകത്ത് ഇത്തരത്തിൽ റെസിഡൻറ്റ് ടൈപ്പ് ചോദിക്കുന്ന ഭാഗത്ത് പെർമനൻറ്റ് എന്ന് തന്നെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് സബ്മിറ്റ് കൊടുക്കണം. എന്നാൽ നമ്മുടെ പരിധിയിലുള്ള ഒരു ആൾ ഗുണഭോക്താവ് ആയ ഉടനെ തന്നെ മറ്റു പരിധിയിലേക്ക് താൽക്കാലികമായി കുറച്ച് മാസങ്ങൾക്ക് വേണ്ടി പോയവരാണെങ്കിൽ ആ പരിധിയിലെ ടീച്ചർ രജിസ്റ്റർ ചെയ്യണം. ആ സമയത്ത് ടെമ്പററി എന്നാണ് റെസിഡൻ്റാക്കി അടയാളപ്പെടുത്തേണ്ടത്. ഇവിടെ രജിസ്ട്രേഷൻ ഉറപ്പാക്കേണ്ട ചുമതല ആ പരിധിയിലെ ടീച്ചറിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം പരിധിയിലെ ഗുണഭോക്താവ് പെട്ടെന്ന് തന്നെ വേറൊരു സെൻറ്ററിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുന്നേ താൽക്കാലികമായി പോകുന്ന സാഹചര്യത്തിലാണ് നമ്മളുടെ നിലവിലുള്ള ടീച്ചർക്ക് അവിടെ രജിസ്ട്രേഷനുകൾ ചെയ്യേണ്ട ആവശ്യമില്ല. പകരം പോകുന്ന സ്ഥലത്തിലെ ടീച്ചറാണ് അവരെ പുതിയ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതും. ആ ചെയ്യുന്ന സമയം റെസിഡൻറ്റ് ടൈപ്പ് ടെമ്പററി എന്ന് മറക്കാതെ മാർക്ക് ചെയ്യണം. കാരണം താൽക്കാലികമായി കുറച്ച് മാസങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ആ ഗുണഭോക്താവ് അങ്ങോട്ട് പോകുന്നുള്ളൂ. അതാണ് സാഹചര്യം. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലേക്ക് 7-ാം മാസത്തിൽ സ്വന്തം വീട്ടിലേക്ക് പോകുന്ന ഗർഭിണികൾ കൂടുതലായി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പറഞ്ഞയക്കുന്ന സെൻറ്റർ ആദ്യം തന്നെ ഇവരെ രജിസ്റ്റർ ചെയ്ത് 7 മാസം അവരെ പരിചരിച്ചിട്ടുണ്ടാവും. വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ THR-ലൂടെ നൽകിയിട്ടുണ്ടാവും. അതേപോലെ അവർ വളർച്ചാ നിരീക്ഷണം നടത്തിയിട്ടുണ്ടാവും. ഇതൊക്കെ രേഖപ്പെടുത്തുന്നതിന് മുന്നേ തന്നെ അവരുടെ രജിസ്ട്രേഷൻ ടീച്ചർ ഉറപ്പാക്കിയിട്ടുണ്ടാവും. എന്നാൽ 7-ാം മാസം കഴിഞ്ഞ് ആ ഗുണഭോക്താവ് താൽക്കാലികമായി അവരുടെ സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ പരിധി മാറുന്നുണ്ട്. ആ പരിധി മാറി വരുന്ന സമയം നമ്മളുടെ ടീച്ചർ ഇവിടെ മൈഗ്രേറ്റ് ഔട്ട് ഒന്നും ചെയ്യാതെ തന്നെ അവരെ പറഞ്ഞയക്കുന്നു. എന്നാൽ വേറെ സെൻറ്ററിലെത്തി ആ ഗുണഭോക്താവ് രജിസ്റ്റർ ചെയ്യണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ആ സെൻറ്ററിലെ ടീച്ചർ താൽക്കാലികമായി അവരെ സ്വീകരിക്കണം. അത് സ്വീകരിക്കുന്നതിനാണ് മോർ എന്ന് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് AWC migration option എടുത്തിട്ട് അവരുടെ മൊബൈൽ നമ്പറും ആധാർ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് അവരെ അങ്ങോട്ട് സ്വീകരിക്കുന്നത്.
അത്തരത്തിൽ സ്വീകരിക്കുന്ന സമയം തന്നെ അവരുടെ പോഷൻ ട്രാക്കറിനകത്തേക്ക് പുതിയ രജിസ്ട്രേഷനുകളുടെ ഒരു നടപടികളും ചെയ്യാതെ തന്നെ ആ ഒരു പ്രൊഫൈൽ കാർഡ് അവരിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് വരും. ഇത് വന്നതിന് ശേഷം ആ താൽക്കാലികമായി സ്വീകരിച്ച ടീച്ചർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് poshantracker ഓപ്പൺ ചെയ്ത് ബെനിഫിഷ്യറി ക്ലിക്ക് ചെയ്ത് വന്ന ഗുണഭോക്താവിനെ കൃത്യമായി തിരിച്ചറിഞ്ഞ് ആ പ്രൊഫൈൽ കാർഡിൽ നിന്നും ടീച്ചർ ഇത്തരം രീതിയിൽ ആ പ്രൊഫൈൽ കാർഡ് ആ പേരിന് നേരെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈൽ കാർഡ് ടീച്ചർക്ക് കാണാൻ സാധിക്കും. ആ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ റെസിഡൻറ്റ് ടൈപ്പ് എന്ന് കാണുന്നതിന് നേരെ ഒരു പെൻസിൽ ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ പെൻസിൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പെർമനൻ്റ് എന്നായിരിക്കും കാണാൻ സാധിക്കുക. കാരണം തുടക്കത്തിലുള്ള ടീച്ചർ പുതിയ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ അവരുടെ സ്ഥിരം താമസക്കാരി ആയതുകൊണ്ടാണ് അവിടെ പെർമനൻ്റ് എന്ന് കൊടുത്തത്. എന്നാൽ താൽക്കാലികമായി രണ്ടോ മൂന്നോ മാസത്തിന് വേണ്ടി വന്ന ഒരു ഗുണഭോക്താവായതുകൊണ്ട് തന്നെ ഇപ്പോൾ ടീച്ചർ ചെയ്യേണ്ട കാര്യം ആ പെർമനൻ്റ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് അവിടെ എന്താക്കണം, അവിടെ ടെമ്പററി എന്ന് കാണുന്ന ഓപ്ഷനാണ് ടീച്ചർ സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഈ ഒരു മാറ്റം അനിവാര്യമാണ്. കാരണം കൃത്യമായി നമ്മളൊരു ഗുണഭോക്താവിനെ ട്രാക്ക് ചെയ്യുന്ന സമയം താൽക്കാലികമായിട്ടാണോ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടാണോ ഇവർ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംവിധാനങ്ങളൊക്കെ പോഷൻ ട്രാക്കറിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലാതെ ജസ്റ്റ് ഒരു AWC migration വഴി അവർ സ്വീകരിച്ചെടുത്തതുകൊണ്ട് മാത്രം നമ്മളെ പ്രവർത്തനം പൂർത്തിയാവുന്നില്ല. അപ്പോൾ ടീച്ചർമാർ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. പുതിയ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയം ആ ഗുണഭോക്താവ് സ്വന്തം പരിധിയിലുള്ള ആളാണെങ്കിൽ അവരുടെ റെസിഡൻറ്റ് ടൈപ്പ് എന്ന് പറയുന്നത് പെർമനൻ്റ് ആയിരിക്കും. എന്നാൽ 7-ാം മാസത്തിലോ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് വേണ്ടി വേറെ സെൻറ്ററിലേക്ക് അവർ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്ന സമയം നമ്മൾ ടീച്ചർ അയക്കുന്ന ടീച്ചർ ഇവിടെ നിന്നൊന്നും ചെയ്യാനില്ല. എന്നാൽ സ്വീകരിക്കുന്ന ടീച്ചർ AWC migration വഴി സ്വീകരിച്ചതിന് ശേഷം അവരുടെ റെസിഡൻറ്റ് ടൈപ്പിൽ മാറ്റം വരുത്തണം. അവിടെ ടെമ്പററി എന്ന് നിങ്ങൾ മാറ്റിയെടുക്കണം. ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ടാവണം നമ്മൾ ഈ ഗുണഭോക്താവിൻ്റെ റെസിഡൻറ്റ് ടൈപ്പ് കൃത്യമായി പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്താൻ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി അറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കണം poshantracker വഴി നിങ്ങൾ ചെയ്ത് പൂർത്തിയാക്കേണ്ടത്. Thank you.